മാംഗല്യം part -1. കതിർമണ്ഡപത്തിലിരിക്കുന്ന ഒരു പെൺകുട്ടിയും അവളുടെ അടുത്തിരിക്കുന്ന ഒരു പുരുഷനും. അയാൾ താലി കെട്ടുന്നതിനായി താലി കയ്യിലെടുത്തതും എവിടെ നിന്നോ ഒരാൾ വന്ന് ചവിട്ടി കതിർമണ്ഡപത്തിൽ നിന്നും താഴേക്കിട്ടു. തെറിച്ചു വീണ അയാൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ കതിർമണ്ഡപത്തിലിരിക്കുന്ന പെൺകുട്ടിയെ വലിച്ചെഴുന്നേൽപ്പിച്ച് ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് നീങ്ങി. ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആളെ കണ്ടതും അവൾ അടിമുടി അയാളെ ഒന്ന് നോക്കി. ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ തന്നെയും വലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവൻ്റെ മുഖം കാണുന്നില്ല, അവ്യക്തമാണ്. അവൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് കതിർമണ്ഡപത്തിൽ നിന്നും വീണ ആൾ എഴുന്നേറ്റ് വന്ന് തടസ്സം തീർത്തത്. രണ്ടുപേരും തമ്മിൽ നല്ലൊരു കയ്യാങ്കളിയും പോർവിളിയും ഉണ്ടായി. അവസാനം ആ ചെറുപ്പക്കാരൻ ഒരു താലിമാലയെടുത്ത് നിമിഷ നേരം കൊണ്ട് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടുകയും സീമന്തരേഖ ചുമപ്പിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മുഖം പതിയെ പതിയെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും തെളിഞ്ഞു വരാൻ തുടങ്ങി. വ്യക്തമായി ആ മുഖം കണ്ടതും സ്വപ്നത്തിൽ നിന്നും അവൾ ഞെട്ടി എഴുന്നേറ്റു. എൻ്റെ ഭഗവതി, ഞാൻ എന്തായി കാണുന്നേ? അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ കട്ടിലിൽ കിടന്നിരുന്ന ആ പഴയ കീപാഡ് സെറ്റ് ഒന്ന് തപ്പിയെടുത്ത് സമയം നോക്കി. വെളുപ്പിനെ 3:30. എൻ്റെ ഭഗവതി, ഈ സമയത്ത് ഞാൻ എന്താ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നേ? എന്തായാലും നല്ല ചുള്ളത്തി ആയിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ട് തന്നെ എന്നെ കാണാൻ. പക്ഷേ ആ ചെറുപ്പക്കാരൻ്റെ മുഖം അങ്ങനെ വ്യക്തമല്ല. അത് മാത്രമല്ലല്ലോ, എൻ്റെ ഒപ്പം കതിർമണ്ഡപത്തിലിരുന്ന ആരാ? അയാളുടെ മുഖവും വ്യക്തമായില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ? എന്തൊക്കെ ആലോചിച്ചിരുന്ന് അവൾ വീണ്ടും സമയം ഒന്നുകൂടി കണ്ടതും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ്, അയ്യോ സമയം പോയി, ഇനി എല്ലാം റെഡിയാക്കിയിട്ട് വേണം കോളേജിൽ പോകാൻ, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, ലേറ്റായാലോ? അത്രയും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവൾ തപ്പി എഴുന്നേറ്റ് പുറത്തേക്കോടി. കയ്യിൽ കിട്ടിയ ഡ്രസ്സുമായി പുറത്തേക്കോടി അവൾ ചെന്ന് അടുക്കള കതവ് തുറന്ന് പയ്യെ പുറത്തേക്ക് നോക്കി. നല്ല കൂരാ കൂരിട്ടു. അവൾക്ക് വലിയ ഭയമൊന്നും തോന്നിയില്ല. കാരണം എന്നും ഇതേ സമയത്ത് തന്നെയാണ് അവൾ എഴുന്നേറ്റ് ഫ്രഷ് ആകാനായി ബാത്റൂമിലേക്ക് പോകുന്നത്. അവൾ ഫ്രഷാകാൻ ബാത്റൂമിൽ കയറി തിരിച്ചിറങ്ങിയപ്പോൾ അടുക്കളവാതിൽ അവളെയും കാത്തൊരാൾ ഇരിക്കുന്നു. അവൾ ഒരു ചെറു ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്ന്, എൻ്റെ കുട്ടൂസ് എഴുന്നേറ്റോ ഇന്ന്? ചേച്ചിയോട് എത്ര വട്ടം പറഞ്ഞു ഇങ്ങനെ ഈ പാതിരാത്രി സമയത്ത് പുറത്തേക്ക് ഇറങ്ങരുതെന്ന്. എൻ്റെ കുട്ടൂസേ, ഇത് വെളുപ്പിനെ 3:30. എൻ്റെ പൊന്നു ചേച്ചി പുറത്തോട്ട് നോക്കി, എന്താ കൂരാക്കൂരിട്ട് ആരെങ്കിലും പതിയിരുന്ന് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ ആര് സമാധാനം പറയും? പിന്നെ അമ്മയുടെ കാര്യം പറയണ്ടല്ലോ, കിട്ടാനുള്ളതെല്ലാം കയ്യോടെ വാങ്ങിച്ചു കൂട്ടണം. ഞാൻ അടുത്തില്ലായിരുന്നോ? എന്നെ ഒന്ന് വിളിച്ചാൽ പോരെ, ഞാൻ എഴുന്നേറ്റ് വരില്ലേ? നിന്റെ ഉറക്കം കണ്ടപ്പം നിന്നെ എഴുന്നേൽപ്പിക്കാൻ തോന്നിയില്ലടാ ചേച്ചിക്ക്, അതുകൊണ്ടല്ലേ. അല്ലാതെ എൻ്റെ മോനെ എഴുന്നേൽപ്പിക്കാതെ ചേച്ചി വരാറുണ്ടോ?
ഉണ്ടുണ്ട്, ഇത് എന്നും പതിവല്ലേ? ചേച്ചി എപ്പോഴെങ്കിലും ഈ പറയുന്ന വാക്ക് പാലിച്ചിട്ടുണ്ടോ? ഞാൻ ഉറങ്ങുന്നത് കണ്ട് ആസ്വദിച്ച് എന്നെ അവിടെ മൂടിപ്പോച്ച് കിടത്തിയിട്ട് ചേച്ചി ആരോടും പറയാതെ പുറത്തിറങ്ങുകയല്ലേ പതിവ്. ആ, എന്തായാലും നിന്നോട് സംസാരിച്ച് എൻ്റെ സമയം പോകത്തേ ഉള്ളൂ. ഞാൻ എന്തായാലും എൻ്റെ ഭഗവതിയുടെ മുമ്പിൽ ഒന്ന് വിളക്ക് കത്തിച്ചിട്ട് ദാ തപ്പേ നിഞ്ഞ് വരാം. പെട്ടെന്നാവണം, ഇന്ന് കണ്ട സ്വപ്നം മൊത്തം ദേവിയോട് പറഞ്ഞിട്ടേ വരുത്തോളോ. ഒന്ന് പോടാ ചെക്ക. അവൻ്റെ തലയിൽ ഒരു കൊട്ടും കൊടുത്ത് അവൾ നേരെ ഭഗവതിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് ആ ചെറിയ വിളക്കിൽ അല്പ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിച്ച് കൈകൂപ്പി, എൻ്റെ ഭഗവതി, ഇന്ന് കണ്ട സ്വപ്നം എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നടക്കുമോ എന്നറിയില്ല. എങ്കിലും നടന്നാൽ തന്നെ ചെറിയമ്മയുടെ വകയിലുള്ള അവനുമായിട്ടെല്ലാം നടക്കൂ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സുന്ദരമായ ഒരു സ്വപ്നം. എന്തായാലും സ്വപ്നത്തിലായാലും ആ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്നെ. പക്ഷേ എനിക്കൊരു കെറിവുണ്ട് കേട്ടോ. എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതായി കാണിച്ച് അയാളുടെ മുഖം ഒന്ന് വ്യക്തമാക്കാമായിരുന്നു. അയാളെ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാലെങ്കിലും ഒന്ന് തിരിച്ചറിയാലോ. കൊള്ളാം, എന്തായാലും ഭഗവതിയായി തന്നെ അയാളുടെ മുഖം മറച്ചത് കാര്യമായി. ഇല്ലെങ്കിൽ വഴിയെ പോകുന്ന ആമ്പിള്ളേർക്ക് നടക്കാൻ പറ്റില്ല. എൻ്റെ ചേച്ചിക്ക് ഇതുവരെ പെടക്കോഴിന്ന് പേരില്ല. ഇനി അതും കൂടെ വരുത്തി തരണ്ടാലോ എന്ന് വിചാരിച്ചു തന്നെയായിരിക്കും ഭഗവതി ആ മുഖം മറച്ചു വെച്ചത്. ഒന്ന് പോടാ, നീ ഇങ്ങനെയൊക്കെ തന്നെ പറയൂന്ന് എനിക്കറിയാലോ. നിന്നെ ഇപ്പം ഇങ്ങോട്ടാരാ വിളിച്ചത്? ഒരു കുറുമ്പോടെ അവൾ അവനോടായി ചോദിച്ചു. പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാൻ പോയ ആൾ ഇതുവരെ വരാത്തത് കൊണ്ട് ഒന്ന് തിരക്കി വന്നതാ. ഇന്നെന്താണാവോ സ്വപ്നം കണ്ടത്? എന്നും കാണുന്നത് പോലെയുള്ള നല്ല സൂപ്പർ സ്വപ്നം തന്നെയാണോ? ഇന്ന് കണ്ടത് അതൊക്കെ തന്നെ. ആ പെൺകുട്ടിയുടെ മുഖം വ്യക്തമായോ? അവൾ ഒന്ന് മൂളി. ആരാ? ഞാൻ തന്നെയാ. ചേച്ചിയോ? എന്താടാ ഇത്ര സൂപ്പർ ഒരു സ്വപ്നമോ? അതിൽ ചേച്ചിയുടെ അടുത്തിരുന്ന ആൾ ആ ഭദ്രൻ തന്നെയാണോ? അത് വ്യക്തമല്ലടാ. ചേച്ചിയുടെ കഴുത്തെ താലി കെട്ടിയ ചുള്ളനോ? അതും വ്യക്തമല്ല. ഇന്ന് എൻ്റെ മുഖം മാത്രമേ വ്യക്തമായുള്ളൂ. എന്താ കാര്യമെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് ജീവിതത്തിൽ പുതുതായി എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന്. അതെന്താടാ? അല്ല, സാധാരണ എല്ലാവരുടെയും ലൈഫിൽ കോളേജ് ലൈഫാണ് മിക്കവാറും ടേണിംഗ് പോയിൻ്റാണ്. അവിടെ വെച്ച് ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെടുക, അവരെ തന്നെ ജീവിതത്തിൽ പാർട്ട്ണറായിട്ട് എടുക്കുക, ഇല്ല എങ്കിൽ ഒരു ഫ്രണ്ട് വഴി അവളുടെ ചേട്ടൻ്റെ ലൈഫിലേക്ക് കയറുക, അങ്ങനെയൊക്കെ സ്വാഭാവികം. പിന്നെ ചിലർക്ക് മാത്രമേ ഉള്ളൂ അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്ന അറേഞ്ച്മെൻറ്റ്. ഇങ്ങനെ വല്ലത് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോടാ കുട്ടൂസേ? എൻ്റെ ചേച്ചി ഒരു പാവമല്ലേ? എൻ്റെ ചേച്ചി ആര് കണ്ടാലാ ഇഷ്ടപ്പെടാത്തത്?
അതുകൊണ്ട് എൻ്റെ ചേച്ചിക്ക് എൻ്റെ ഭഗവതി കാണിച്ചു തന്നതുപോലെ നല്ല ചുള്ളൻ ചെക്കനെ തന്നെ കിട്ടും. ആ ഭദ്രനെയൊന്നും കിട്ടത്തില്ല. ഇപ്പം ഞാൻ ചെറുതല്ലേ, ചേച്ചി ഡിഗ്രിയൊക്കെ ആകുമ്പോൾ ഞാൻ 10ാം ക്ലാസ് ആവും. അപ്പം ഞാൻ അവനെ ഇടിച്ച് സൂപ്പാക്കി എൻ്റെ ചേച്ചി നല്ല സുന്ദരനൊരു ചുള്ളൻ്റെ കൈ തന്നെ വെച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ ചേച്ചിയുടെ ലൈഫ് സെറ്റിലായതിന് ശേഷം മാത്രം നമുക്കവനെ രണ്ടുപേരും, ഞാനും എൻ്റെ അളിയനും കൂടെ ചേർത്ത് അവനെ സൂപ്പാക്കും. കണ്ടോ എൻ്റെ പൊന്നു കുട്ടൂസേ, നിൻ്റെ ഈ കുഞ്ഞു വായിൽ കുഞ്ഞു വർത്താനം വന്നാൽ പോരായോടാ, നീ എന്തിന് ഇത്ര വലിയ വർത്താനം പറയുന്നേ? ചേച്ചി ചേച്ചി കുറച്ച് നേരം കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞ ഞാൻ കുഞ്ഞൊന്നും അല്ല കേട്ടോ, 14 വയസ്സുണ്ട് അറിയാവോ?
എനിക്ക്.
ഓ, 14 വയസ്സെന്ന് പറയുന്നത് 50 വയസ്സിന് തുല്യമൊന്നുമല്ല. നീ ഇപ്പോഴും കുഞ്ഞു തന്നെ കേട്ടോ. നമ്മൾ തമ്മിൽ 4.5 വയസ്സിന് വ്യത്യാസമുണ്ട്, അറിയാവോ നിനക്ക്? ഓ, 4.5 വയസ്സൊന്നും അല്ല ഉള്ളു, അല്ലാതെ 10 15 വയസ്സൊന്നും ഇല്ലല്ലോ. ഇത്രയും അങ്ങോട്ട് നീട്ടി പറ. എൻ്റെ പൊന്നു കുട്ടൂസേ, നിന്നോട് പറഞ്ഞു നിന്നാൽ എൻ്റെ സമയം പോകത്തേ ഉള്ളൂ. ഇപ്പോൾ തന്നെ 4 മണി കഴിഞ്ഞ്. ഇനി എപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഉച്ചക്കലത്തേക്കുള്ള ആഹാരവും കറിയും കൂട്ടാനും എല്ലാം ഉണ്ടാക്കി നിന്നെയും ഒരുക്കി നിന്നെയും സ്കൂളിൽ വിട്ടിട്ടല്ലേ എനിക്ക് കോളേജിൽ പോകാൻ പറ്റൂ. ഒന്ന് പെട്ടെന്ന് എൻ്റെ മോൻ പോയി കുളിക്ക്. ഈ തണുപ്പത്ത് എനിക്ക് ചേച്ചിയോട് കൂട്ട് ഭ്രാന്തൊന്നുമില്ല. ഞാനേ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ട് തണുപ്പെല്ലാം മാറിയതിന് ശേഷം ഞാൻ കുളിച്ചോളാം. നീ വാടാ ചെക്ക, അടുപ്പേ വെള്ളം വെച്ചിട്ടുണ്ട്, അതിനകത്ത് നിന്ന് ഇത്തിരി വെള്ളം എടുത്ത് പോയി കുളിച്ചിട്ട് വാ. ഇന്ന് കോളേജിൽ പോകുന്ന ഫസ്റ്റ് ഡേ അല്ലേ, എനിക്കൊന്ന് അമ്പലത്തിലും കൂടെ കയറണം. ഓ ആയിക്കോട്ടെ, അടിയൻ പറയുന്നത് പോലെ കേട്ടോളാം. അത്രയും പറഞ്ഞ് രണ്ടെണ്ണവും അവിടെ നിന്നും അടുക്കളയിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി ഡൈനിങ് ഏരിയയിലും സെറ്റ് ചെയ്ത് ഒരു ഫ്ലാസ്ക് നിറയെ ചായയും ഒഴിച്ച് വെച്ച് 2 തട്ടത്തിലായി ചോറും കറിയും കൂട്ടാനും എല്ലാം എടുത്ത് റെഡിയാക്കി ഒരു തട്ടം ഡൈനിങ് ടേബിളിലും ഒരു തട്ടം നമ്മുടെ കുട്ടൂസിൻ്റെ ബാഗിലും വെച്ച് നമ്മുടെ പാറൂസ് കഥാനായികയാണേ. നമ്മുടെ പാറൂസ് ആദ്യമായി കോളേജിൽ പോകാൻ പോവുക. ഉള്ളതിൽ മോശമല്ലാത്ത തരക്കേടില്ലാത്ത ഒരു പട്ടുപാവാട ഉടുപ്പുമിട്ട് അച്ഛന് ഏറ്റവും ഇഷ്ടം അവളെ തനി നാടൻ വേഷത്തിൽ കാണാനാണ് ഉള്ളതുകൊണ്ട് നമ്മുടെ കുട്ടി മോഡേൺ ഡ്രസ്സിലോട്ടൊന്നും ഒന്നും പോയിട്ടില്ല, ചുരിദാറിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. പട്ടുപാവാടയും ധാവണിയും ഒക്കെ തന്നെ നമ്മുടെ കുട്ടി ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളത് മൊത്തം പട്ടുപാവാടയും ധാവണിയായതുകൊണ്ട് അതിൽ ഏറ്റവും നല്ലത് അവളുടെ അച്ഛന് അവളെ കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള കളർ തന്നെ അവൾ ചൂസ് ചെയ്ത് അതും ഇട്ടുകൊണ്ട് കോളേജിൽ പോകാൻ ഇറങ്ങി. തൻ്റെ അരോളമുള്ള മുടി അഴിച്ച് അതിൽ ഒരു തുളസിക്കതിരും ചൂടി അവൾ പുറത്തേക്കിറങ്ങി. കണ്ണ് നീട്ടി വാലിട്ടെഴുതി ഒരു പൊട്ടും തൊട്ട് അത്യാവശ്യം ഒന്നൊരുങ്ങിയാണ് നമ്മുടെ കുട്ടി പുറത്തേക്കിറങ്ങിയത്. പുറത്തിറങ്ങിയതും നമ്മുടെ കൂട്ടൂസ് പാറുവിനെ തന്നെ നോക്കി നിൽക്കുക. എന്താടച്ചേക്കാ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? എൻ്റെ പാറൂച്ചി എത്ര നാളിന് ശേഷം ഇതുപോലൊന്ന് ഒരുങ്ങി വരുന്നേ, എന്താടാ അത്ര ബോറാ? അല്ല ചേച്ചി, എന്ത് ഭംഗിയുണ്ടെന്നറിയാവോ എൻ്റെ ചേച്ചിയെ കാണാൻ. ഇങ്ങനെ എന്നും ഒരുങ്ങിപ്പോയാൽ എന്ത് സുന്ദരിയാ. എൻ്റെ ചേച്ചി ഇങ്ങനെ ഒരുങ്ങിപ്പോവാൻ അവർ സമ്മതിക്കത്തൂല. ഡാ ചെക്ക, നിൻ്റെ അമ്മയാട്ടോ നീ ഈ അവരിവരെന്ന് പറയുന്നേ.
പറയാതിരിക്കാൻ വയ്യല്ലോ, എൻ്റെ അമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് എൻ്റെ അമ്മയുടെ സ്വഭാവം ഇത്ര മോശം. അതെന്ന് വെച്ചാൽ ഏകദേശം ആ ഭദ്രൻ വന്ന് എൻ്റെ അമ്മയുടെ ചെവിയിൽ എന്തൊക്കെയോ ഓതിക്കൊടുത്തതിന് ശേഷം മാത്രം. എനിക്കതിനു മുമ്പ് എൻ്റെ അമ്മ ജീവനായിരുന്നെന്ന് ഏട്ടനാ ചേച്ചിക്കറിയില്ലേ? ആ ഭദ്രന് ഈ വീട്ടിൽ കയറാനുള്ള സർവ്വസ്വാതന്ത്ര്യം കൊടുത്ത എൻ്റെ അമ്മയാണ്. അച്ഛനൊന്നും മിണ്ടാത്തതുകൊണ്ടാണ്. അച്ഛൻ എങ്ങനെ മിണ്ടൂടാ കുട്ടൂസേ, അച്ഛൻ വയ്യാതെ കിടപ്പല്ലേ. അത് മാത്രമല്ല, നമ്മൾ രണ്ടുപേരും പിടിച്ചു കൊണ്ടുവന്നിരുത്തിയാൽ ഉമ്മറത്ത് വന്നിരിക്കുമെന്നല്ലാതെ ആ പാവം ഒരു ശബ്ദമുയർത്തിപ്പോലും എന്തെങ്കിലും പറയണമെങ്കിൽ അമ്മയുടെ ചെലവിലല്ലേ അച്ഛൻ കൂടി ജീവിക്കുന്നത്. അപ്പോൾ അച്ഛൻ അമ്മയുടെ ആഗ്രഹവും അമ്മ പറയുന്നതും കേട്ട് നിൽക്കാനല്ല പറ്റൂ. അച്ഛൻ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്ന അത് എനിക്ക് വേണ്ടിയല്ലേടാ. ആ എനിക്കറിയാം ചേച്ചി ഇപ്പോൾ കോളേജിൽ പോകുന്നത് പോലും അച്ഛൻ കാല് പിടിച്ച് പറഞ്ഞിട്ടാണെന്നുള്ളത്. രണ്ടുപേരും ഓരോന്നും പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെത്തി. നീ വരുന്ന ക്ഷേത്രത്തിനകത്തേക്ക്? ഇല്ല ചേച്ചി പോയിട്ട് വാ, എനിക്കിത് പതിവില്ല. വല്ലപ്പോഴും വല്ല ഉത്സവമോ പിന്നെ പിറന്നാളോ വല്ലതും വരണം. ദേവിയെ പോയി ഒന്ന് മുഖം കാണി, അല്ലാതെ ചേച്ചിയെ പോലെ എപ്പോഴും ശല്യം ചെയ്യാൻ ഞാനില്ല. ചെക്ക, ക്ഷേത്രമുറ്റം ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടല്ലോ. എൻ്റെ പൊന്ന് ചേച്ചി ഒന്ന് പോയിട്ട് വാ, ഞാൻ ഒന്നും പറയുന്നില്ല. അവൻ കൈകൂപ്പി അവളോടായി പറഞ്ഞു. അവൾ എങ്കിൽ ശരി, നീയോ ആലിൻ്റെ ചുവട്ടിലേക്ക് കയറിയിരുന്നോ, ഞാൻ ഇപ്പോൾ വരാം. അത്രയും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ അകത്തേക്ക് കയറി. അവൾ അകത്ത് കയറിയതും കണ്ടതും, ഹായ്, നിങ്ങൾക്കെന്നെ മനസ്സിലായോ? ഞാൻ കുട്ടൂസ്. കുട്ടൂസ് എന്നല്ല കേട്ടോ എൻ്റെ പേര്. എൻ്റെ പേര് പവി. എൻ്റെ ചേച്ചിയുടെ മാത്രം കുട്ടൂസ്. ആ അകത്തോട്ട് പോയത് പാറൂസ്. മുമ്പേ അപ്പു ചേച്ചി പറഞ്ഞെന്ന് എനിക്കറിയാം. പിന്നെ അപ്പു ചേച്ചിയെ ഒരു കാര്യം. എന്താടച്ചക്ക നീ പറ. നീലാംബരി എന്ന സ്റ്റോറിയിൽ നീലുവിൻ്റെ ഇൻട്രോ കൊടുക്കാൻ ചേച്ചിയെ വെയിറ്റ് ചെയ്തതുപോലെ ഞാൻ വെയിറ്റ് ചെയ്യില്ല കേട്ടോ. ചേച്ചി പറയുന്നോ അതോ ഞാൻ പറയണോ ഇൻട്രോ? എൻ്റെ പൊന്ന് ചെക്ക, നീ ആ നാക്കൊന്ന് കുറച്ച് നേരം വായിലിടാവോ? ചേച്ചിയോട് ചോദിച്ചതിന് മറുപടി പറ എൻ്റെ അപ്പൂ. എൻ്റെ പൊന്ന് ചെക്ക, നിനക്ക് പറയണമെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? എങ്കിൽ നീ തന്നെ പറഞ്ഞോ, എനിക്കൊരു വിരോധമില്ല. ഓക്കെ ഡൺ, ഞാൻ പറയാം. ഹായ് ഗായ്സ്, ഞാൻ പവി. ദോ ആ അമ്പലത്തിലേക്ക് കയറിപ്പോയില്ലേ, അതാണ് പാർവതി അരവിന്ദാക്ഷൻ. ഇപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും എന്തുകൊണ്ട് എൻ്റെ പേര് പവി എന്നും ചേച്ചിയുടെ പേര് പാർവതി അരവിന്ദാക്ഷൻ എന്നും പറഞ്ഞ്. എൻ്റെ അച്ഛനല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പേര് എൻ്റെ പേരിനോട് ചേർക്കാഞ്ഞത്. ഓ, അപ്പം വിചാരിക്കുന്നുണ്ടും എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചതല്ലേ, എന്നെ ദത്തെടുത്തേ. അല്ല കേട്ടോ, ആ പാമ്പിടിച്ച അച്ഛൻ്റെയും ആ മകളുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്. അപ്പം പാറു ചേച്ചിയുടെ അമ്മ എവിടെന്ന് നിങ്ങൾ തിരക്കത്തില്ലയോ? പറയാം. പാറു ചേച്ചിയുടെ അമ്മ പാറു ചേച്ചിയെ പ്രസവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അസുഖം വന്ന് മരണപ്പെട്ടെന്ന് മാത്രമേ എനിക്കറിയൂ. കൂടുതൽ അറിവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പാറു ചേച്ചിയോട് തന്നെ ചോദിച്ചോ. ഞാൻ എന്തായാലും എൻ്റെ അമ്മയും ഞാനും എങ്ങനെ പാറു ചേച്ചിയുടെ ജീവിതത്തിലേക്ക് വന്നെന്ന് പറയാം.
എൻ്റെ അമ്മയ്ക്ക് ഏകദേശം 20 വയസ്സുള്ളപ്പോൾ ഒരാളുമായി അഗാധമായ പ്രണയം. പക്ഷേ ഒരുപാട് പേര് പറഞ്ഞ് പിന്മാറാൻ പറഞ്ഞിട്ടും എൻ്റെ അമ്മയ്ക്ക് അയാളെ തന്നെ കെട്ടിയേ പറ്റുമെന്ന് പറഞ്ഞു. വീട്ടുകാരെല്ലാവരും എതിർത്തപ്പോൾ കുടുംബക്കാരെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും എല്ലാം ഉപേക്ഷിച്ച് ആ നാട് തന്നെ ഉപേക്ഷിച്ച് എൻ്റെ അമ്മ അയാൾക്കൊപ്പം പോയി. കുറേ നാൾ അവിടെയും ഇവിടെയുമൊക്കെയായി ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങൾ ആസ്വദിച്ചു. അവസാനം ദാണ്ടെ ഈ തട്ടാശ്ശേരി ഗ്രാമത്തിൽ വന്ന് ചേക്കേറി. തട്ടാശ്ശേരി ഗ്രാമത്തിൽ വന്ന് ചേക്കേറി കറക്റ്റ് 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിലുണ്ടെന്ന് വരവറിയിച്ചു. വരവറിയിച്ചു കഴിഞ്ഞപ്പോഴോ അയാൾ കഷ്ടിച്ച് 2 മാസം കൂടി എൻ്റെ അമ്മയോടൊപ്പം ജീവിച്ചിട്ട് ഒരു ജോലി ശരിയായെന്ന കള്ളം പറഞ്ഞ് അയാൾ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് പോയി. അമ്മ കുറേ നാൾ കാത്തിരുന്നു. അതിനുശേഷം അമ്മയുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് തന്നെ തൊട്ടപ്പുറത്തെ ഒരു കടയിൽ ക്ലീനിങ് സ്റ്റാഫായിട്ട് തന്നെ നിന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ അറിഞ്ഞത്, അമ്മ സ്നേഹിച്ച് ഇപ്പോൾ തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛനായിട്ടുള്ള ആൾ ഇതിനു മുമ്പ് തന്നെ താനുമായി പ്രണയത്തിലാകുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് അതിൽ 2 കുഞ്ഞുങ്ങൾ കൂടിയുണ്ട്. എൻ്റെ അമ്മ പിന്നെ ആ വശത്തോട്ടേ പോയില്ല. അവരുടെ ജീവിതം ഇല്ലാതാക്കാനോ ഒന്നിനും ഒന്ന് ശപിക്കുക പോലും എൻ്റെ അമ്മ ചെയ്തിട്ടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആള് പാവമാണെന്ന്. അല്ല കേട്ടോ, ആള് സാഹചര്യം കൊണ്ട് പാവമായി പോയതാ. അത് പതിയെ മനസ്സിലായിക്കോളും. അങ്ങനെ 6 മാസമായപ്പോൾ, അതായത് എനിക്ക് 6 മാസമായപ്പോൾ എൻ്റെ അമ്മ തീരെ ഒന്നും ചെയ്യാൻ വയ്യാതെ, ജോലിക്ക് പോലും ചെയ്യാൻ വയ്യാതെ ആയപ്പോൾ നമ്മുടെ പാറു ചേച്ചിയുടെ അച്ഛൻ ഈ കഷ്ടപ്പാടൊക്കെ കാണുന്നത് കൊണ്ടും താനും മകളും ഒറ്റയ്ക്കായതുകൊണ്ട് എൻ്റെ മകൾക്ക് ഒരു കൂട്ടായിക്കോട്ടെ, കൂടാതെ ആരോരുമില്ലാതെ ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണിനെ എന്തെങ്കിലും ഒരു സഹായമായിക്കോട്ടെ, തൻ്റെ ജീവിതം എന്തായാലും മോൾക്ക് വേണ്ടി മാറ്റിവെച്ച് അതിനൊപ്പം ഒരാളും ഒരു കുഞ്ഞും കൂടെ ജീവിച്ചെന്നും പറഞ്ഞ് തനിക്ക് ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ആ നല്ല മനസ്സ് വിചാരിച്ച് തൻ്റെ അമ്മയെ എൻ്റെ പാറു ചേച്ചിക്ക് കൂട്ടായി എന്നെയും എൻ്റെ അമ്മയും ഈ വീട്ടിലേക്ക് ആ നല്ല മനുഷ്യൻ കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. എല്ലായിടവും കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഉണ്ടാകുന്ന കുറേ സദാചാരബോധം കൂടിയ കുറേ എണ്ണം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു. ആ നല്ല മനുഷ്യനും എൻ്റെ അമ്മയും ചേർത്ത് ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചതും പിന്നെ അത് കേട്ടിരിക്കാൻ ആ പാവം മനുഷ്യനായില്ല. അത് ബന്ധുക്കളുടെ ഇടയിലും ഒരു മുറുമുറുപ്പിന് സ്ഥാനമുണ്ടാക്കി. എൻ്റെ അമ്മയ്ക്ക് പാറുച്ചേച്ചിയോടുള്ള ഇടപെടലും പാറുച്ചേച്ചിക്ക് എൻ്റെ അമ്മ പ്രാണനായതുകൊണ്ടും തന്നെ ആ അച്ഛൻ മുൻകൈ എടുത്ത് തന്നെ അമ്മയെ താലി കെട്ടി സ്വന്തം ഭാര്യയായി തന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്നു. കുറച്ച് മാസം കൂടി കഴിഞ്ഞപ്പോൾ ഞാനിഞ്ഞ് വന്നു കേട്ടോ.
എൻ്റെ പാറു ചേച്ചിക്ക് കൂട്ടായി. എൻ്റെ പാറു ചേച്ചി എന്നെ തറയിലും തട്ടയിലും വെക്കാതെ കൊണ്ട് നടന്ന് കൈ കൊണ്ട് നടന്ന് തന്നെ. പിന്നെ എനിക്ക് പേരിട്ടതാരാന്നറിയോ? പവീന്ന്. എൻ്റെ പാറു ചേച്ചിയാ. എൻ്റെ പാറു ചേച്ചിക്ക് അത്ര ഇഷ്ടം. അതുപോലെ ആ പാവത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഏകദേശം ഒരു 3-3.5 വയസ്സായപ്പോൾ എൻ്റെ അമ്മ അച്ഛനോടൊരാവശ്യം പറഞ്ഞു, തനിക്ക് PSC exam എഴുതണം, അതിന് പഠിക്കാൻ പോകണമെന്ന്. ആ പാവം അതിനും സമ്മതിച്ചു. അടുത്തായി തന്നെയുള്ള കോച്ചിങ് സെൻറ്ററിൽ അമ്മയെ ആക്കുകയും ചെയ്തു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു 3-3.30 വരെ അമ്മയുടെ ഒപ്പം ഞാൻ. 3:30 കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിയാണ് എന്നെ നോക്കുന്നത്. ഈവനിങ് ക്ലാസ്സിനാണ് അച്ഛൻ കൊണ്ടുവന്ന് അമ്മയെ ചേർത്തത്. അതുകൊണ്ട് തന്നെ നന്നായി പഠിച്ച് അമ്മ PSC വഴി തന്നെ ഒരു ജോലിയും സംഘടിപ്പിച്ചു. ആദ്യമൊക്കെ നല്ല സ്നേഹമായിരുന്നു എങ്കിലും പിന്നെ പിന്നെ ജോലിയുടെ സ്ട്രെസ് കൊണ്ടാണോ എന്തോ പാറു ചേച്ചിയിൽ അകലം പാലിക്കാൻ തുടങ്ങി. എന്നാൽ തന്നെ ഒരു രീതിയിലും അത് ബാധിച്ചിരുന്നില്ല. കാരണം പാറു ചേച്ചിയാണ് തൻ്റെ എല്ലാ കാര്യങ്ങളും. അമ്മയെ തനിക്ക് വേണമെന്ന് തന്നെ ഇല്ലായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് ജോലി കിട്ടിയതോടുകൂടി എൻ്റെ പാറു ചേച്ചിയുടെ കണ്ടകശനി തുടങ്ങിയെന്ന് പറയുന്നതായിരിക്കും ശരി. ആദ്യമൊക്കെ ചെറിയ ചെറിയ ജോലിക്കായിരുന്നു അമ്മ അടുക്കളയിലേക്ക് എൻ്റെ പാറു ചേച്ചിയെ വിളിച്ചുകൊണ്ടിരുന്നെങ്കിൽ പിന്നെ പിന്നെ ആ വീട്ടിലെ സകല ജോലിയും എൻ്റെ ചേച്ചിയുടെ പുറത്തായി. അച്ഛൻ ആദ്യമാദ്യം അത് എതിർത്തിരുന്നു. എന്നാൽ അമ്മ ഓരോന്ന് പറഞ്ഞ് അച്ഛൻ്റെ മനസ്സ് മാറ്റി. പെൺകുട്ടിയല്ലേ, നമ്മളില്ലാതെ വന്നാലും അവൾ എല്ലാ കാര്യവും സ്വന്തമായി നോക്കണം. ഒരു ദിവസം നമ്മളിവിടെ ഇല്ലെങ്കിൽ ഇവന് വേണ്ടുന്നതും അവൾക്ക് വേണ്ടുന്നതും എല്ലാം വെച്ചുണ്ടാക്കാൻ പഠിക്കണ്ടേ? ആ വാക്കുകൾ കേട്ടപ്പോൾ അച്ഛനും ശരിയാണെന്ന് തോന്നി. എങ്കിലും അച്ഛനൊരു താക്കീതോടെ പറഞ്ഞു, എൻ്റെ മോളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും നീ ഇപ്പോഴേ പഠിപ്പിക്കണം. നീ ഇവിടെ ഉണ്ടല്ലോ, നിന്നെ കൊണ്ടാവുമ്പോൾ നീ അതെല്ലാം അങ്ങ് ചെയ്താൽ മതി. എൻ്റെ മോള് നിൻ്റെ അടുക്കളക്കാരിയൊന്നുമല്ല. പറഞ്ഞത് കേട്ടല്ലോ, ഒരു താക്കീതോടെ പറഞ്ഞു പോയി. അത് ചേച്ചിക്കൊരു ആശ്വാസമായിരുന്നു. എങ്കിൽ കേട്ടു നിന്ന ദൈവങ്ങൾക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ജോലിയും കഴിഞ്ഞ് തിരിച്ചു വരുന്ന അച്ഛന് ഒരു ആക്സിഡൻറ്റ്, അതും വാരിയലിനെല്ലാം ക്ഷതമേറ്റ് നട്ടെല്ലിന് വരെ ക്ഷതം. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. കഠിനമായ ജോലിയോ ഒന്നും തന്നെ എടുക്കാൻ പാടില്ല. അച്ഛന് ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. ആ പാവം വീട്ടിൽ തന്നെ. അമ്മയുടെ ജോലിയിൽ അമ്മ പറയുന്നത് കേട്ട് ജീവിക്കേണ്ട അവസ്ഥയിലായി അച്ഛൻ. കഠിനമായ ജോലിയോ ഒന്നും തന്നെ അച്ഛന് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സഹിച്ചും ക്ഷമിച്ചും ആ പാവം അമ്മയ്ക്ക് എല്ലാത്തിനും യെസ് മൂളി അങ്ങനെ നിൽക്കേണ്ടി വന്നു. തൻ്റെ മകളുടെ ജീവിതത്തിൽ പോലും ഒരു തീരുമാനം എടുക്കാൻ വയ്യാത്ത അവസ്ഥ. എങ്കിലും ഒരക്ഷരം പോലും മിണ്ടാതെ ആ പാവം അതെല്ലാം കേട്ടു നിന്നു. തൻ്റെ മകളായിട്ട് ആ വീട്ടിലെ സകല ജോലിയും ഒരു വേലക്കാരിയെ പോലെ ചെയ്യിച്ചിട്ടും ഒരക്ഷരം പോലെ പറയാനോ ഒരു നോക്കൂത്തിയെ പോലെ നോക്കി നിൽക്കാനേ ആ പാവത്തിന് കഴിഞ്ഞുള്ളൂ. എങ്കിലും അവളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കർശനമായ തീരുമാനം ആ മനുഷ്യൻ എടുത്തിരുന്നു. അത് എന്ത് ചെയ്താലും അത് ചെയ്തു കൊടുക്കണമെന്ന് തന്നെയായിരുന്നു. ജോലി ചെയ്തിരുന്നിടത്ത് നിന്നും കുറച്ച് ക്യാഷ് പിരിഞ്ഞു കിട്ടിയിരുന്നു. അത് മാത്രം മതിയായിരുന്നു അവളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അച്ഛൻ ഒരു ബാങ്കിലെ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. ബാങ്കിൽ നിന്നും വരുന്ന വഴിക്കായിരുന്നു അന്ന് ആ ആക്സിഡൻറ്റ് സംഭവിച്ചത്. ആ ആക്സിഡൻറ്റ് തലയ്ക്ക് ചെറിയ രീതിയിലൊരു ക്ഷതം ഉണ്ടായതുകൊണ്ട് ഓർമ്മ കറക്റ്റായി നിൽക്കുന്നില്ല. വലിയ മറവിയുള്ളത് കൊണ്ട് ബാങ്കിൽ ജോലി ചെയ്യാൻ തനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് റിസൈൻ ചെയ്തു. അവിടെ നിന്നും പിരിഞ്ഞു കിട്ടിയ തുകയാണ് ചേച്ചിയുടെ പേരിൽ ഇട്ടേക്കുന്നത്. ആ തുക മാത്രം മതിയായിരുന്നു വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ. അച്ഛൻ ആദ്യവും അവസാനവുമായി അമ്മയോടായി പറഞ്ഞിരുന്ന ഒരേ ഒരു കാര്യം ചേച്ചിയുടെ വിദ്യാഭ്യാസം തുടരണമെന്ന് മാത്രം. എന്ത് നീ ചെയ്താലും അവളുടെ വിദ്യാഭ്യാസം യാതൊരു രീതിയിലും ഒരു തടസ്സമുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് അമ്മയുടെ കസിൻ ബ്രദർ എന്ന രീതിയിൽ ഭദ്രൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ കടന്നു വരലോടുകൂടി ചേച്ചി അതുവരെ ശനിദശയിലായിരുന്നു എങ്കിൽ അയാളുടെ വരവോടുകൂടി അതങ്ങ് കണ്ടകശനിയിലേക്ക് പരിവർത്തിച്ചു. അയാൾക്ക് ചേച്ചിയെ കണ്ട പാടെ തന്നെ ഒരുപാട് ഇഷ്ടമായി. അയാളുടെ കയ്യിൽ വേണ്ടാത്ത ദുശീലങ്ങൾ ഒന്നുമില്ല. കള്ളുകുടി, പെണ്ണുവിളി, കഞ്ചാവ്, തല്ല്, കൂട്ടം, അങ്ങനെ വേണ്ടുന്ന എല്ലാമുണ്ട്. കൂട്ടത്തിലോ ജയിലിൽ പോക്കും വരവും. അതുകൂടി ആയാൽ പിന്നെ പറയേ വേണ്ടല്ലോ. ഒരു പെണ്ണിൻ്റെ ജീവിതം ഇല്ലാതാവാൻ അതിൽ കൂടുതലൊന്നും വേണ്ട. അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി നിന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് അയാളുടെ ആവശ്യം അമ്മയെ അറിയിച്ചത്. പാർവതി ചേച്ചി അയാൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടത്രേ. ആദ്യം അമ്മയ്ക്കും ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും പിന്നീട് അമ്മയൊന്ന് ആലോചിച്ചതിന് ശേഷം അയാളുടെ മുന്നിലേക്ക് ഒരു വ്യവസ്ഥ വെച്ചു. പാർവതി എന്ത് ചെയ്തിട്ടാലും നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം, പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ. അവളുടെ പേരിൽ ഈ മനുഷ്യൻ കുറച്ച് പണം അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, ഫിക്സഡ് ഡെപ്പോസിറ്റ്. അത് നീ എൻ്റെ പേരിലേക്ക് ആക്കി തരണം, അല്ല എങ്കിൽ അത് എനിക്ക് തരണം. എന്തേ ആ ഒരു വ്യവസ്ഥയ്ക്ക് സമ്മതമാണെങ്കിൽ നിനക്ക് ഞാൻ അവളെ വിവാഹം കഴിപ്പിച്ച് തരാം. എന്ത് റിസ്ക് എടുത്തിട്ടാലും അത് ചെയ്തിരിക്കും. ആ വ്യവസ്ഥയ്ക്ക് അയാൾ ഉറപ്പ് നൽകിയത് കൊണ്ട് എൻ്റെ അമ്മ രണ്ടും കൽപ്പിച്ച് അച്ഛനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അച്ഛൻ അതിന് അമ്പിനും വെല്ലിനും അടുക്കാത്തതുകൊണ്ട് എൻ്റെ അമ്മയുടെ ശത്രുപക്ഷത്തേക്ക് ചേച്ചിയും അച്ഛനും മാറി. എന്നാൽ ഞാൻ രണ്ട് സ്ഥാനത്തും ഒരേപോലെ നിൽക്കുന്നതുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ അശ്വതിയും ഭദ്രനും കൂടി എന്ത് പ്ലാൻ ചെയ്താലും അത് എനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ പ്ലാനുകൾ മുളയിലെ നുള്ളി കരിച്ചു കളയാൻ എന്നെ കൊണ്ടാവും. എൻ്റെ ചേച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് പോലും ആ പ്ലാൻ വർക്കൗട്ടാക്കാനുള്ള സാഹചര്യവും സമയവും ഞാൻ കൊടുക്കാറില്ല. അത് തന്നെ സാരം. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ട് ഇന്ന് വരെ അവർ ചെയ്ത പ്ലാനുകളെല്ലാം പൊളിഞ്ഞത് ഒന്നെങ്കിൽ അമ്മ വഴി അല്ലെങ്കിൽ ഭദ്രൻ വഴി എന്ന ആ പാവങ്ങൾ ഇപ്പോഴും വിചാരിച്ചില്ല. ഈ ഞാൻ ഇപ്പോഴും സേഫായിട്ട് തന്നെ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാനുകളും ഞാൻ അറിയുകയും ചെയ്യും.
അവൻ പറഞ്ഞെത്തി. പറഞ്ഞു കഴിഞ്ഞോടാ കാര്യങ്ങളെല്ലാം? ഇല്ല ചേച്ചി, ഇനി കുറച്ചുകൂടിയുണ്ട്. ആ എങ്കിൽ അത് നമുക്ക് പിന്നെ പറയാം, ഇപ്പം തന്നെ താമസിച്ച്. ചേച്ചി എന്താ ഭഗവതിയോട് രാവിലെ പറഞ്ഞത് തന്നെയാന്ന് ഇവിടെ വന്നും പറഞ്ഞു. എടാ ചെക്ക, നീ അടികൊള്ളു കേട്ടോ. എൻ്റെ പൊന്ന് ചേച്ചി, ബാ ബസ് വരുന്നു. അത്രയും പറഞ്ഞതും പാർവതി കുട്ടൂസിൻ്റെ കൈയും പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് അവനെ സ്കൂളിലേക്ക് വിട്ട് ബസ്സിന് നേരെ ഓടി. ബസ് ബെല്ലടിച്ചതും രാഘവേട്ടാ ഞാനും ഉണ്ട്, ഒന്ന് നിൽക്ക് രാഘവേട്ടാ. ആ വിളി കേട്ടതും രാഘവൻ ബെല്ലടിച്ച് ബസ് നിർത്തി. എന്താ പാറൂസേ ഇന്നും താമസിച്ചോ? ഇല്ലേട്ടാ, ഇന്ന് അമ്പലത്തിൽ വരെ ഒന്ന് കയറി ഭഗവതിയെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് വേണ്ടേ ഇന്ന് കോളേജിൽ പോകണം. ഓ, ഞാനതങ്ങ് മറന്നു പോയല്ലോ. എൻ്റെ പാറൂട്ടിൻ്റെ ഫസ്റ്റ് ഡേ ഇന്ന് കോളേജല്ലേ, അടിച്ച് പൊളിക്കണം. അത്രയും പറഞ്ഞ അയാൾ അവൾ ഇട്ടിരുന്ന ഡ്രസ്സിലേക്കൊന്ന് നോക്കി. അത് കണ്ടതും സാരമില്ല, ഉള്ളതിൽ ഏറ്റവും നല്ലതല്ലേ ഇത്, കാണാൻ സുന്ദരിയല്ലേ ഞാൻ. അവളൊരു കൊഞ്ചലോടെ രാഘവനോട് വെച്ച്, എൻ്റെ പാറൂട്ടൻ അല്ലെങ്കിൽ സുന്ദരിയല്ലേ. ഇത് രാഘവൻ, ഭാര്യ ഗീത, നമ്മുടെ പാറൂസിൻ്റെ വീടിൻ്റെ അയൽവാസികളാ. അമ്മ അശ്വതി പയറ്റി തെളിയുന്ന പയറ്റെല്ലാം ഇവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവളെ ഇത്ര ദയനീയമായി നോക്കിയത്. അവൾ കണ്ണ് ചിമ്മി കാണിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. രാഘവനും ഗീതയ്ക്കും മക്കളില്ലാത്തതുകൊണ്ട് പാറുവിനെയും പവിയുമാണ് അവർ മക്കളായി കൂട്ടുന്നത്. കിട്ടുന്ന സമയം രണ്ടും വീട്ടിലേക്ക് വരും. പിന്നെ കാട്ടിക്കൂട്ടുന്ന കുറുമ്പ് കണ്ടാൽ അവർക്ക് മക്കളില്ല എന്നൊരു വിഷമം പോലും അവരിൽ നിന്നും മാഞ്ഞു പോവും. അത്ര ഇഷ്ടമാണ് ഈ രണ്ട് കുറുമ്പിനെ. എല്ലാവരും കഥയൊക്കെ ഇഷ്ടപ്പെടുന്നു, കൊള്ളാം എന്നൊക്കെ പറയുന്നതല്ലാതെ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ കഥ കേട്ടിട്ട് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പരിഹരിക്കാൻ പറ്റുന്നത് ഞാൻ പരിഹരിച്ച് മുന്നോട്ട് പോകില്ലേ. കേൾക്കുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് എന്ത് സന്തോഷമായിരിക്കും എന്നറിയോ എനിക്ക്. എന്നെയും കൂടെ ഒന്ന് സന്തോഷിപ്പിക്ക് പ്ലീസ്.